ഹായ് ഹലോ എല്ലാവർക്കും ലുക്ക് here എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചെറിയൊരു ചാനലാണ് നമ്മുടെ, ഇപ്പം അടുത്ത് തുടങ്ങിയതാണ്. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, വ്യൂസൊക്കെ ഉണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് ഒരുപാട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലാത്ത ഒരാളല്ലേ എന്നുള്ളൊരു സപ്പോർട്ടൊന്നും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് തമ്മിൽ കണ്ടതുപോലെ തന്നെ ഒരു പുതിയ വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ പല വസ്തുക്കളും നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. നമുക്കങ്ങനെ പലതും നഷ്ടപ്പെടാറുണ്ട്, ജോലി നഷ്ടപ്പെടാറുണ്ട്, നമ്മുടെ പല വിലപ്പെട്ട സംഭവങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ദുഃഖിക്കേണ്ടതില്ല. പകരം ഒരു ദിക്റ് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടതിനേക്കാളും നല്ലത് നമുക്ക് തിരിച്ചു കിട്ടുമെന്നാണ്. അപ്പോൾ നഷ്ടപ്പെട്ടതിനേക്കാളും ഹൈറായത് തിരിച്ചു കിട്ടുമ്പോൾ ആ നഷ്ടപ്പെട്ട വസ്തു എത്ര നല്ലത് തന്നെയാണെങ്കിലും നമ്മൾ ഖേദിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരാൾ വിശ്വാസമില്ലാതെ പക്ഷേ അത് അങ്ങനൊന്നും ഉണ്ടാവുമോ, അതൊന്നും നടക്കില്ല, എന്നാലും വെറുതെ ഒന്ന് ചുമ്മാ ചൊല്ലി നോക്കി എന്നാൽ പോലും നടക്കുമെന്നാണ്. അങ്ങനെ അതിൻ്റെ വലിയ ചരിത്രം തന്നെയുണ്ട്. പക്ഷേ വീഡിയോ കുറേ ലോങ് ആയതുകൊണ്ട് ഞാനൊന്നും പറയണില്ല. താല്പര്യമുള്ളവർക്ക് ഇൻഷാ അല്ലാഹ് ഞാൻ പേഴ്സണലായിട്ട് പറഞ്ഞുതരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ കുറേ ലാഗാക്കുന്നില്ല, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. വിഷയം ഇതാണ്. നമ്മുടെ വല്ല വിലപ്പെടുപ്പിൽ നിന്നും നമുക്ക് വേണ്ടപ്പെട്ടൊരു സംഭവം നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ ഉടനെ ചെയ്യേണ്ടത് വിലപിക്കുകയോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുകയൊന്നുമല്ല, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക. ഇത് നമ്മൾ കേൾക്കുമ്പോൾ സാധാരണ മരണ വാർത്ത കേൾക്കുമ്പോഴാണ് പറയുക. പക്ഷെ അങ്ങനെയല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ തന്നെ പറഞ്ഞത് അല്ലസീന ഇദാ അസ്വാബത്തും മുസീബത്തും ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. മുസ്ലിങ്ങൾക്ക് ഇടങ്ങേറും വിശ്വാസികൾക്ക് ഇടങ്ങേറെത്തിയാൽ, പ്രയാസങ്ങളെത്തിയാൽ അവർ പറയട്ടെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. എന്ന് വെച്ചാൽ അത് ചെറിയ അവൻ്റെ ഒരു ചെരുപ്പിൻ്റെ ബാറ് പൊട്ടൽ മുതൽ എന്തുമാകട്ടെ, എത്ര ചെറിയ മുസീബത്തായാലും ഇടങ്ങേറായാലും അവനക്കത് പറയാം. മരണം സംഭവിക്കുമ്പോൾ മാത്രമല്ല അത് പറയേണ്ടത്. ഉടനെ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ ഉടനെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയുകയും അതിനോടൊപ്പം അല്ലാഹുമ്മ അജർനീ ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ എന്നും കൂടി ചേർത്ത് പറയുക. ഇതിൻ്റെ അർത്ഥം കൂടി പറയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, തീർച്ചയായിട്ടും ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളവരാകുന്നു, തീർച്ചയായിട്ടും ഞങ്ങളുടെ മടക്കവും അതിലേക്ക് തന്നെ, അള്ളാഹുവിലേക്ക് തന്നെയാണ്, അവനിലേക്ക് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എന്നിട്ട് അടുത്ത ദിക്റിൻ്റെ, അടുത്ത ദുആഇൻ്റെ, അടുത്ത പ്രാർത്ഥനയുടെ അർത്ഥം പറയാം, അല്ലാഹുമ്മ അജർനീ അള്ളാഹുവേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ കാക്കണമേ അല്ലോ, ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലോ. ഫീ മുസീബത്തി, ഈ ഇടങ്ങേറിനെ തൊട്ട്, ഈ പ്രയാസത്തെ തൊട്ട്, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ദുഃഖത്തെ തൊട്ട്, ഈ പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. വഖുലുഫിലി, ഞങ്ങൾക്ക് നീ പകരം നൽകണേ അല്ലോ. ഖൈറൻ മിൻഹാ, ഇതിനേക്കാളും നല്ലതിനെ എന്നിങ്ങനെ പറയുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നഷ്ടപ്പെട്ടത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനേക്കാളും ഖൈറായത് തിരിച്ചു കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബായ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടണൊക്കെ പ്രസ് ചെയ്യാൻ ആരും മറക്കരുത്. പുതിയ ചാനലാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.